Hi hello, welcome back. ഇന്ന് റിബൺ വെച്ചിട്ടാണ്, നമ്മൾ കുറേ ആയി തോന്നുന്നു റിബൺ വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഈ രണ്ട് കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കോഫി കളറും then വൈറ്റും വെച്ചിട്ട് വൈറ്റ് ഹെയർ ബോ, അത് ഏത് ഹെയർ ബോസ് ഏതായാലും കുഴപ്പമില്ല, ആ ഒരു ഹെയർ ബോസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ഷുഗർ ബീഡ്സ് വേണം, ഗ്ലൂ വേണം, ഇത്രയും സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. വൈറ്റ് ഷുഗർ ബീഡ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ, പറഞ്ഞുതരാം. ആദ്യം നമുക്കിതിൻ്റെ എൻഡ് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇതിങ്ങനെ വെച്ചിട്ട് ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു തവണ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ലൂസായി അഴിഞ്ഞു പോവും. അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെ ചുറ്റി കൊടുക്കുന്നതിനനുസരിച്ച് ഇടയ്ക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. Then അതിന് ശേഷം ഇതേ ഇങ്ങനെ ചെരിച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് വരണം കേട്ടോ, ഗ്യാപ്പ് വരരുത്, ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കുക. ഗ്യാപ്പ് വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചൊന്ന് നീക്കി കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത്, അങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ആ ഗ്യാപ്പ് വരുന്ന പ്രശ്നമില്ലല്ലോ. ഇങ്ങനെ ഒട്ടിച്ച് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഫസ്റ്റ് അതുപോലെ ചുറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഇതേ മെറൂണ്, സോറി കോഫി കളർ, ഈ കോഫി കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ആദ്യം ഏത് വേണോ അതിനനുസരിച്ച് ചെയ്യാം. ഇതേ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇങ്ങനെ ചുറ്റി ചെരിച്ച് ചുറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു ഇൻസ്റ്റാ പേജും കൂടെ ഉണ്ട്, ബോയ് സ്റ്റൈൽ എന്നാണ് ഇൻസ്റ്റാ പേജിൻ്റെ ഇത്. SS world ഒന്നും ഉണ്ടായിരിക്കും അതിൽ ഹെഡിങ്ങും, പക്ഷെ ബോയ് സ്റ്റൈലാണ് നമ്മുടെ ഇൻസ്റ്റാ പേജ്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി അവിടെ SS world എന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ഹെയർ ആക്സസറീസ്, മെറ്റീരിയൽസ് അല്ല, മെറ്റീരിയൽസ് വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഹെയർ ആക്സസറീസ് ഇതുപോലെ സെറ്റായിട്ട് വേണമെന്നുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങളുടെ മോഡൽ അനുസരിച്ച് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്ത് തരുന്നതാണ്. ഇതേ കാണുന്നുണ്ടല്ലോ, ഞാൻ കുറച്ച് ഇങ്ങോട്ടേക്ക് ക്യാമറയുടെ അടുത്തൊന്ന് വിട്ടായി പോയി തോന്നുന്നു. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ചുറ്റിയെടുക്കണം കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഫുള്ളായിട്ട് അതുപോലെ ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതേ നമ്മളിത് മുഴുവനായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് ഒട്ടി വരാൻ വേണ്ടിയിട്ട് ഇതേ അലിഗേറ്റർ ക്ലിപ്പ് അവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം അതൊട്ടിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എൻഡ് ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ, രണ്ട് എൻഡ് ഭാഗവും കാണുന്നുണ്ട്. അത് നമുക്കൊന്ന് റിബൺ വെച്ചിട്ട് കറക്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു കോഫി കളർ ഇത് ആദ്യം ഇവിടെ ചുറ്റിയിട്ട് ഞാൻ ക്ലിപ്പ് ഒട്ടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അലിഗേറ്റർ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്ക് ഈ വൈറ്റ് ഇവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ചുറ്റിയിട്ട് കുറച്ച് ലെങ്ത്തിലേക്ക്, അടിയിൽ കുറച്ച് ലെങ്ത്തിലേക്ക് കൊണ്ടുപോയിട്ട് ദേ ഇതുപോലെ ചുറ്റിയെടുക്കുക. ആ ലെയർ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഓരോ ലെയറിലും ആയിരിക്കണം. ഒന്ന് വിട്ടിട്ട് ഒന്നിടവിട്ട് എന്ന് പറയില്ലേ, അതുപോലെ ഇതേ ഇതുപോലെ ചുറ്റിയെടുക്കുക. ടൈറ്റാക്കി പിടിക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബോസ് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. കണ്ടല്ലോ, ഇതുപോലെ ഇതേ വൈറ്റ് കുറച്ചുകൂടെ കയറ്റി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് വലിച്ച് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ഇതേ 3 ഷുഗർ ബീഡ്സ് വീതം ഈ ഒരു കോഫി കളറിൽ ഇങ്ങനെ ഇതേ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് അങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.